السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن معاذ بن جبل رضي الله عنه قلت يا رسول الله أخبرني بعمل يدخلني الجنة ويباعدني عن النار. قال لقد سألتني عن عظيم وإنه ليسير على يسره الله تعالى عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിലെ 29-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിന്റെ തലവാചകമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഒരു സംഭവത്തിന്റെ തുടർച്ച എന്നുള്ള നിലക്കാണ് ഹദീസ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഉണ്ടാവുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുത്ത ഒരു സന്ദർഭം ഉണ്ടാവുകയും ചെയ്തപ്പോൾ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അഖ്ബിർനി ബി അമലിൻ, അള്ളാഹുവിന്റെ റസൂലേ, ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം. അമലിന്റെ പ്രത്യേകത എന്താ? യുദ്ഖിലുനി അൽ ജന്ന, അതെന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം. വയുബാഇദുനി അനിന്നാർ, എന്നെ നരകത്തിൽ നിന്ന് അകറ്റുകയും വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാനും സെക്കൻഡുകൾ എടുത്തിട്ട് പറയുകയുണ്ടായി, ലഖദ് സഅൽതനി അൻ അദീം, മുആദ്, നീ എന്നോട് ചോദിച്ച ചോദ്യമുണ്ടല്ലോ, വളരെ ഗൗരവമുള്ളൊരു ചോദ്യമാണ്. സ്വർഗത്തിലേക്ക് എത്തണം, നരകത്തിൽ നിന്ന് അകറ്റണം, അങ്ങനത്തെ ഒരു കർമ്മം പറഞ്ഞു തരാനാണ്. അത് വലിയൊരു കാര്യമാണ്. എന്നിട്ട് പറയാ വൈന്നഹു ലയസീർ, എന്നാൽ അത് നിസ്സാരാണ്. അലാ യസ്സറഹുല്ലാഹു തആല അലൈഹി, ആർക്കാണോ അള്ളാഹു അത് എളുപ്പമാക്കി കൊടുത്തത്, ആ എളുപ്പമാക്കി കൊടുത്ത ആളുകൾക്ക് വളരെ ലളിതമാണ്, നിസ്സാരമായ കാര്യമാണ്. എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, തഅബുദല്ലാഹ വലാ തുശ്രികു ബി ശൈഅ. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ തൗഹീദുള്ളവരായി ജീവിക്കുക, അള്ളാഹു അല്ലാതെ വേറൊരാളെയും പങ്കാളികൾ ചേർക്കാതെയുള്ള നിന്റെ ഇബാദത്തുണ്ടാവണം. വ തുഖീമുസ്സലാ വ തുഅ്തിയ സകാ വ തസൂമു റമളാൻ വ തഹജ്ജുൽ ബൈത്ത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ 5 കാര്യങ്ങളും. ഈ 5 കാര്യങ്ങൾ പ്രവർത്തിക്കുകയും തൗഹീദ് ഉണ്ടാവുകയും ചെയ്യുക. ഏതെങ്കിലും ഒന്നുണ്ടായിട്ട് കാര്യമില്ല. ആൾക്കാർ അങ്ങനെ വിചാരിച്ച തൗഹീദ് ഉണ്ടായാൽ മതി, ഇനി വേറൊന്നും വേണ്ട. മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ടായാൽ തൗഹീദ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് രണ്ടും വേണം. തൗഹീദ് എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്.
മറ്റുള്ള കാര്യങ്ങൾ അതോടൊപ്പം ചേർത്തിയാണ് ഖുർആൻ പറഞ്ഞത് ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. ഇത് രണ്ടും വേണം. ഇത് രണ്ടും വലിയ കനമായി തോന്നുന്ന ആൾക്കാരുണ്ട് നമ്മുടെയൊക്കെ സമൂഹത്തിൽ. ഒരു മഹലിൽ 10-3000 ആൾക്കാരുണ്ടെങ്കിൽ ഈ കുഞ്ഞു പള്ളി മതിയോ? ഒരു 2000-3000 സ്ക്വയർ ഫീറ്റിന്റെ പള്ളി മതിയോ? സുബൈന്, ലോഹറിന്, അസറിന് ഇല്ല. ബാക്കിയുള്ളവരൊക്കെ എവിടെയാ? അതിൻ്റെ മറുപടി അള്ളാഹ് ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 45-ാമത്തെ ആയത്തിൽ കൂടി പറയാം, വസ്തഈനു ബിസ്സബ്രി വസ്സലാ. നമ്മളെ കോതി കാണാതെ പഠിച്ച ആയത്താ. നിങ്ങളെന്ത് ചെയ്യുക? അവരോട് വസ്തഈനു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണമെന്നൊരു കാര്യമാണ്. എന്ത്? ബിസ്സബർ, ക്ഷമയെ പറ്റിയിട്ട്, ബി വസ്സലാത്ത്, നിസ്കാരത്തെ പറ്റിയും. എവിടെ കൈ കണ്ടില്ലോ ചോദിക്കണം. സ്ഥിരമായി വരുന്ന ഒരാളെ കണ്ടിട്ടില്ലേ ചോദിക്കണം. അല്ലെങ്കിൽ ഒരു നാട്ടിൽ നിസ്കരിക്കാത്ത ഒരാളെ കണ്ട് എന്തേ പള്ളിക്കൊന്നുമില്ലല്ലോ, കല്യാണത്തിന് കണ്ടില്ലേ ചോദിക്കൂലേ, ഹേ അയ്യോ മറ്റേ കല്യാണത്തില്ലല്ലോ, എന്ത് പറ്റി എന്നെ വിളിച്ചില്ലേ? ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. നിസ്കാരത്തിന് നെവർ, അതെന്തെങ്കിലുമൊക്കെ ആയിരിക്കും, നിസ്സാരം ഇല്ല, ചിലർ രോഗമായിരിക്കും, മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇങ്ങനെ പരസ്പരം ചോദിക്കണം. അത് ചോദിക്കാതിരിക്കുന്ന ആരാ? ഇന്നഹാല കബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഖുശൂ ഇല്ലാത്ത ആൾക്ക് ഭയങ്കര പ്രയാസമായിരിക്കും. ല കബീറത്തുൻ, വലിയ കാര്യമായിരിക്കുന്നതാണ്. അത് ചെയ്യാൻ പ്രയാസം, കൊണ്ടുനടക്കാൻ പ്രയാസം, പ്രവർത്തിക്കാൻ പ്രയാസം. എന്നാൽ അള്ള ലളിതമാക്കി കൊടുത്താലോ നിസ്കാരം ഒരു പ്രശ്നമില്ല, സക്കാത്ത് കൊടുക്കാൻ പ്രശ്നമില്ല, ഹജ്ജ് ചെയ്യാൻ പ്രശ്നമില്ല, നോമ്പ് പിടിക്കാൻ പ്രശ്നമില്ല, ഇല്ലെങ്കിൽ എല്ലാം പ്രശ്നമാണ്. അതുകൊണ്ട് മുആദ് ബിൻ ജബലിനോട് പറഞ്ഞു, മുആദ് ചോദിച്ചത് വലിയ കാര്യമാണ്, ഗൗരവതരമാണ്, പക്ഷെ അള്ളാഹ് സഹായിച്ചാണ്ടല്ലോ അപാരമായ എളുപ്പമാണ്. അള്ളാഹുവിൻ്റെ ഫള് വേണം അതിന്, തൗഫീഖ് വേണം അതിന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അതിൻ്റെ തൗഫീഖ് കിട്ടിയിട്ടുണ്ട് അംശമായിട്ടാണെങ്കിലും അത് മരണം വരെ നിലനിർത്തി തന്ന് നിസ്കാരവും നോമ്പും മറ്റു തര കാര്യങ്ങളും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ച് മുവഹിദുകളായി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഏതൊരു കാരണവശാലും നിസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്ത് നിന്ന് തെറ്റിക്കാൻ ഉള്ള ഏതൊരവസരത്തെയും മാറ്റിവെച്ച് കൃത്യമായ സമയത്ത് അത് വൃത്തിയായി നിർവഹിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അബദ്ധങ്ങളും അനർത്ഥവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും മരണം വരെയും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി തീരുവാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
റിസ്ഖിൽ, മഈശത്തിൽ, ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.